ഇതിലും വലിയ സ്വപ്നതുല്യമായ തുടക്കം ഇന്ത്യക്ക് ഒരു ലോകകപ്പ് ക്യാമ്പയിന് ലഭിക്കാനാകില്ല. അയർലൻഡിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ആദ്യ പോയിന്റുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. 7 ഓവറുകളോളം ബാക്കി നിർത്തിയാണ് ഇന്ത്യൻ വിജയം എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മ 52 റൺസ് നേടിയപ്പോൾ ഋഷഭ് പന്ത് 36 റൺസ് നേടി പുറത്താകാതെ നിന്നു. 97 എന്ന വിജയലക്ഷ്യം അനായാസം ഇന്ത്യ സ്വന്തമാക്കുമെന്ന് വിചാരിച്ചെങ്കിലും വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് മത്സരത്തിൽ നിർണായകമായി. പിന്നീട് പതിയെ പതിയാണ് മത്സരത്തിൽ ഇന്ത്യ മുന്നിലേക്ക് വന്നത്. ഋഷഭ് പന്ത് മൂന്നാമനായി ഇറങ്ങിയ മത്സരത്തിലായിരുന്നു 54 റൺസിന്റെ രോഹിത് പന്ത് കൂട്ടുകെട്ട്. രോഹിത് ശർമ്മ റിട്ടയർഡ് ഹേർട്ടായി മടങ്ങുകയായിരുന്നു. പിച്ചിന്റെ സ്വഭാവം ശരിക്കും ബാറ്റർമാരെ വട്ടം കറക്കി. അൺഎക്സ്പെക്ടഡ് ബൗൺസുകൾ ഒരുപാട് പിച്ചിനകത്തുണ്ടായിരുന്നു. പിച്ചിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ ഇന്ത്യ കറക്കുമെന്ന് വിചാരിച്ചെങ്കിലും അതിനു മുമ്പ് തന്നെ മത്സരം ഇന്ത്യ വരുതിയിലാക്കി കഴിഞ്ഞിരുന്നു. ഫാസ്റ്റ് ബോളർമാരെ പിന്തുണയ്ക്കുന്ന പിച്ചിലാണ് മികച്ച രീതിയിൽ ഇന്ത്യ മത്സരം ബാറ്റ് ചെയ്ത് മുന്നോട്ട് പോയത്. 46 പന്തുകൾ ബാക്കി നിർത്തിയായിരുന്നു ഇന്ത്യയുടെ വിജയമെന്ന് പറയാം. മത്സരത്തിൽ രോഹിത് ശർമ്മ തന്റെ T20 കരിയറിലെ 600-ാമത്തെ സിക്സറുകൾ സ്വന്തമാക്കി. മാത്രമല്ല T20 ക്രിക്കറ്റിൽ 4000 റൺസും പൂർത്തിയാക്കി. ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡ് നേടിയത് 96 റൺസായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഫാസ്റ്റ് ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ മത്സരത്തിലായിരുന്നു 96 റൺസിന് അയർലൻഡ് പുറത്തായത്. ഹാർദിക് പാണ്ഡ്യ 3 വിക്കറ്റ് നേടിയപ്പോൾ ബുംറയും അർഷ്ദീപും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. സിറാജും അക്ഷർ പട്ടേലും ഓരോ വിക്കറ്റ് വീതം നേടി. മെയ്ഡൻ ഓവറുകളടക്കം ഇന്ത്യൻ ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞതാണ് മത്സരത്തിൽ നിർണായകമായത്. അയർലൻഡ് ബാറ്റർമാരിൽ ഡിലേനിക്ക് മാത്രമാണ് 26 റൺസ് നേടാനായത്. ലോർക്കൻ ടക്കർ 10 റൺസും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ അനായാസം ഇന്ത്യൻ വിജയം സ്വന്തമാക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ ആക്രമിച്ച് കളിക്കാൻ രോഹിത് ശർമ്മ ശ്രദ്ധ കാട്ടി. മത്സരത്തിൽ നിർണായകമായതും ആ അഗ്രസീവ് മൈൻഡ് സെറ്റ് തന്നെയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ T20ക്കായി ഓപ്പൺ ചെയ്യുന്നത്. ഒരുപക്ഷെ ഒരുപാട് ആരാധകർ വളരെ ആവേശത്തോടു കൂടെ കാത്തിരുന്ന ഓപ്പണിംഗ് കോമ്പിനേഷനുമാണത്. T20 world കപ്പിനായി വളരെ സ്പെഷ്യൽ എന്ന് കരുതിയ കോമ്പിനേഷനുകൾ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ വമ്പൻ പ്രതീക്ഷയാണ് വെക്കുന്നത്. ഞായറാഴ്ച പാകിസ്ഥാനുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. ഒരുപക്ഷെ സീസണിന്റെ ഏറ്റവും തീവാറുന്ന പോരാട്ടം അത് തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല.